നമസ്കാരം. ഞാനിന്ന് പറയാൻ പോകുന്ന വിഷയം ജ്യോതിഷപരമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. അതായത് മെനഞ്ഞാന്നോ മറ്റോ ആണ് ഒരു സുഹൃത്ത് എന്നോട് ചോദിച്ചു. അതായത് ആകാശത്തിൽ പുള്ളിക്കാരനിങ്ങനെ രാത്രി പുറത്തിറങ്ങിയപ്പോൾ ആകാശത്തിൽ ഇങ്ങനെ ഒരു നക്ഷത്രം ഇങ്ങനെ പോകുന്നത് കണ്ടു. നക്ഷത്രം ഇങ്ങനെ ചീറിപ്പാഞ്ഞ് പോകുന്നത് കണ്ടു. അത് കണ്ടതുകൊണ്ട് എന്തെങ്കിലും ദോഷമുണ്ടോ, അല്ലെങ്കിൽ പുള്ളിക്കാരൻ എന്തെങ്കിലും ദോഷം അനുഭവിക്കേണ്ടി വരുമോ, അങ്ങനെ കാണുന്നതിൻ്റെ ഫലങ്ങൾ എന്തൊക്കെയാണെന്നുള്ളതിനെക്കുറിച്ച്. അപ്പോൾ ഞാൻ അതിനെക്കുറിച്ച് ശരിക്ക് ചോദിച്ചു, എങ്ങനെയാണ് നക്ഷത്രം കണ്ടത്? അപ്പോൾ പറയും, ഇങ്ങനെ ചെറുതായിട്ടിങ്ങനെ നീങ്ങി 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 പോകുന്നതായിട്ടാണ് കണ്ടത് എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, അത് കണ്ടതുകൊണ്ട് ദോഷമൊന്നുമില്ല. കാരണം എന്തെന്ന് ചോദിച്ചാൽ അത് നക്ഷത്രമല്ല യഥാർത്ഥത്തിൽ. നമ്മുടെ ഇന്നത്തെ ആധുനിക ശാസ്ത്ര സാങ്കേതിക വിദ്യ വികസിച്ചതനുസരിച്ച് ധാരാളം കൃത്രിമ ഉപഗ്രഹങ്ങൾ, അല്ലെങ്കിൽ ആർട്ടിഫിഷ്യൽ സാറ്റലൈറ്റ്സ്, ഉപഗ്രഹങ്ങൾ മനുഷ്യരിങ്ങനെ വിക്ഷേപിച്ചയക്കുന്നുണ്ട് പല രാജ്യങ്ങളിൽ നിന്നും. ഇപ്പം നമ്മുടെ ഇന്ത്യയിൽ നിന്ന് തന്നെ ശ്രീഹരിക്കോട്ടയിൽ നിന്നും തുമ്പയിൽ നിന്നും മറ്റേ സ്പേസ് സെൻറ്ററിൽ നിന്നുമൊക്കെ ധാരാളം ഇൻസാറ്റ് 2 എന്നൊക്കെ പറയുമ്പോണ്ടുണ്ട്. ഇന്നും പലതരത്തിലുള്ള ഉപഗ്രഹങ്ങൾ നമ്മളിങ്ങനെ ആകാശത്തേക്ക് വിക്ഷേപിച്ചയക്കുന്നുണ്ട്. ഈ ഉപഗ്രഹങ്ങൾ ഭൂമിയെ ഭ്രമണം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഭൂമിയെ ഭ്രമണം ചെയ്തുകൊണ്ടിരിക്കുന്ന ഉപഗ്രഹങ്ങൾ, സ്പേസ് സ്റ്റേഷനുകൾ, അതിനെയൊക്കെയാണ് നിങ്ങളിങ്ങനെ രാത്രി ഇങ്ങനെ ചെറുതായിട്ടിങ്ങനെ നീങ്ങിപ്പോകുന്നതായിട്ട് കാണുന്നത്. അതിനൊരു പ്രത്യേക ഒരു സ്പീഡുണ്ടാവും, നമുക്കതിനെ കാണാൻ സാധിക്കും. അതിങ്ങനെ നീങ്ങി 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 ഒരറ്റം മുതൽ ഭൂമിയുടെ മറ്റേ അറ്റം വരെ, ചക്രവാളം വരെ പോകുന്നത്, അല്ലെങ്കിൽ ഒരറ്റം മുതൽ മറ്റേ അറ്റം വരെ പോകുന്നത് കാണാൻ സാധിക്കും. പക്ഷേ നക്ഷത്രം പാഞ്ഞു പോവുക എന്ന് പറയുന്നത് അതല്ല. നക്ഷത്രം പാഞ്ഞു പോകുന്നതിനെക്കുറിച്ചൊക്കെ പറയുമ്പോൾ അന്തരീക്ഷ സംബന്ധികളായിട്ടുള്ള ഉൽപ്പാദങ്ങൾ, അതായത് ആകാശത്തിൽ കാണപ്പെടുന്നതായിട്ടുള്ള അന്തരീക്ഷ സംബന്ധികളായിട്ടുള്ള ദുശകുനങ്ങളെക്കുറിച്ച് പണ്ട് കാലം മുതൽ തന്നെ ജ്യോതിഷത്തിലും അതുപോലെ തന്നെ പുരാണങ്ങളിലുമെല്ലാം വളരെയേറെ വർണ്ണിച്ചിട്ടുള്ള കാര്യങ്ങളാണ്. അതിനെക്കുറിച്ച് പറയുന്നതെന്ന് പറയുന്നത് ധൂമകേതു ഉദയം. ധൂമകേതു ഉദയം എന്ന് പറയുന്നത് വളരെ ബ്രൈറ്റായിട്ടുള്ളൊരു പ്രകാശം, വികൃതമായൊരു പ്രകാശം ഇങ്ങനെ ആകാശത്തുനിന്ന് വളരെ വേഗത്തിൽ അമ്പ് എയ്ത് വിട്ടതുപോലെ ഇങ്ങനെ ചലിച്ചു പോകും. ധൂമകേതു ഉദയം എന്ന് പറയും. പിന്നെ അതുപോലെ തന്നെ അന്തരീക്ഷത്തിൽ ജ്വലിച്ചു നിൽക്കുന്ന ധൂമകേതുവുണ്ട്. പിന്നെ അതുപോലെ തന്നെ പാഞ്ഞു പോകുന്ന ഉൽക്കകൾ, ഉൽക്കാപതനം, അതുപോലെ തന്നെ വാൽ നക്ഷത്രം, ഇങ്ങനെ നീങ്ങിപ്പോകുന്ന വലിയ വാലോടുകൂടിയ നക്ഷത്രം, ഇതൊക്കെ അത് കാണപ്പെടുന്ന ദിക്കിലും കാണപ്പെടുന്ന സമയത്തും കാണപ്പെടുന്ന ആളിനും അവരുടെ ദേശത്തുമൊക്കെ ദോഷമുണ്ടാക്കുന്നത് തന്നെയാണ്.
അപ്പോൾ വാൽനക്ഷത്രം കാണപ്പെടുക എന്ന് പറയുന്ന വളരെ ദോഷകരമായൊരു ദുർലക്ഷണമാണ്. അപ്പോൾ അതുപോലെ ഈ ധൂമകേതു ഉദയം എന്നൊക്കെ പറയുന്നത്, ധൂമകേതു ഇങ്ങനെ അന്തരീക്ഷത്തിൽ വെട്ടിത്തിളങ്ങി നിൽക്കുന്ന ധൂമകേതുണ്ട്. അതായത് രാത്രിയാണെങ്കിൽ പോലും അതിൻ്റെ പ്രകാശം ഏതാണ്ട് ചന്ദ്രനോട് അടുപ്പിച്ച പ്രകാശത്തിൽ അങ്ങനെ ധൂമകേതു ഉദിച്ച് നിൽക്കുക. അത് ആക്ച്വലി ഒരു സൂപ്പർനോവ എക്സ്പ്ലോഷനോ അങ്ങനെ എന്തെങ്കിലുമൊക്കെയാണത്. അത് നമ്മൾ സ്പേസ് സയൻസ് പഠിച്ചു കഴിഞ്ഞാൽ അതിന് സൂപ്പർനോവ എക്സ്പ്ലോഷനോ ഗാലക്സികൾ തമ്മിൽ അല്ലെങ്കിൽ നക്ഷത്രങ്ങൾ തമ്മിൽ കൂട്ടിയിടിക്കുന്നത് അങ്ങനെ എന്തൊക്കെയാണത് സംഭവിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ മൂവിങ് സ്റ്റാർസ് ഉണ്ട്, നക്ഷത്രങ്ങളിങ്ങനെ പാഞ്ഞു പോകുന്നതുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഈ പറഞ്ഞതുപോലെ കൊമറ്റ്, അതായത് വാൽനക്ഷത്രം പാഞ്ഞു പോകുന്നതുണ്ട്, ഉൽക്കകൾ പതിക്കുന്നതുണ്ട്. അതാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. ഉൽക്കകളിങ്ങനെ ചീറിപ്പാഞ്ഞ് ഇങ്ങനെ അന്തരീക്ഷത്തിൽ കൂടെ കത്തിയെരിഞ്ഞു പോകുന്നത് കാണാം. അതൊക്കെയാണ് വാസ്തവത്തിൽ ഉൽപാദങ്ങളെന്ന് പറയുന്നത്. അല്ലാതെ അതായത് ദുർശകുനങ്ങളെന്ന് പറയുന്നത്. അല്ലാതെ നിങ്ങൾ ഇന്ന് രാത്രിയിൽ, ഇപ്പം ഇന്ന് തന്നെ രാത്രിയിൽ നിങ്ങൾ വെളിയിലിറങ്ങി നല്ല നക്ഷത്രങ്ങളെയൊക്കെ കാണാൻ സാധിക്കുന്ന ആകാശത്തിൽ നിങ്ങളൊന്ന് രാത്രി സൂക്ഷിച്ച് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു 4-5 കൃത്രിമോപഗ്രഹങ്ങൾ, അതായത് ആർട്ടിഫിഷ്യൽ സാറ്റലൈറ്റ്സിനെ ഇങ്ങനെ നീങ്ങി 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 പോകുന്നതായിട്ട് കാണാൻ സാധിക്കും. ഒരുപാടെണ്ണത്തിനെ കാണാൻ സാധിക്കും. അതൊന്നും ഉൽപാദങ്ങളിൽപ്പെട്ട ദുശകുനങ്ങളിൽപ്പെട്ടതല്ല എന്നുള്ളതാണ്. പക്ഷേ ദുശകുനങ്ങളിൽപ്പെട്ടത് ഉണ്ട്. അതെന്താണെന്ന് ചോദിച്ചാൽ ഈ പറഞ്ഞതുപോലെ ഉൽക്കാപതനം, അതുപോലെ തന്നെ വാൽനക്ഷത്രം, പിന്നെ അതുപോലെ തന്നെ ധൂമകേതു ഉദിച്ച് നിൽക്കുക, അല്ലെങ്കിൽ ധൂമകേതുക്കൾ നീങ്ങിപ്പോവുക. ഈ എന്തെന്ന് പറയുന്നത്, വലിയ ഒരു തീയുണ്ട പോലൊരു സാധനം, പ്രകൃതമായൊരു സാധനം ഇങ്ങനെ കത്തി നീങ്ങിപ്പോവും സ്പീഡിൽ. അതിനൊക്കെയാണ് ഈ ധൂമകേതു പോവുക എന്ന് പറയുന്നത്. അതൊക്കെ കണ്ടു കഴിഞ്ഞാൽ ദോഷം തന്നെയാണ്. ധൂമകേതു ഉദിച്ച് നിൽക്കുന്ന ദേശത്തിൽ 12 വർഷത്തോളമെങ്കിലും ദുർഭിക്ഷമുണ്ടാകും എന്നാണ് കണക്ക്. അതുപോലെ തന്നെ വാൽനക്ഷത്രം ഉദിക്കുന്ന ദേശത്തിൽ അനർത്ഥങ്ങളാണ്, കൂട്ടമരണങ്ങൾ, അതുപോലെ തന്നെ കടുത്ത ദുരിതങ്ങളൊക്കെ ഉണ്ടാകുന്നതാണ്. പിന്നെ അതുപോലെ തന്നെ ഇപ്പോൾ യേശുക്രിസ്തു ജനിച്ച സമയത്തൊരു വാൽനക്ഷത്രം ഉദിച്ചു എന്നൊക്കെ പറയുന്നു. ആ സമയത്താണല്ലോ ഈ ഫറവോ ചക്രവർത്തി ഒരുപാട് കുട്ടികളെ ഇങ്ങനെ കൊന്നുകളഞ്ഞ. അതുപോലെ തന്നെ ഈ കൊമറ്റ്, വാൽനക്ഷത്രമൊക്കെ ഉദിക്കുന്ന സമയങ്ങളിൽ ധാരാളം ദുരിതങ്ങളൊക്കെ ആ ദേശത്ത്, ആ കാണപ്പെടുന്ന ദേശത്ത് സംഭവിക്കാറുണ്ട്. പിന്നെ ഉൽക്കാപതനം എന്ന് പറയുന്നത് ഇങ്ങനെ തീക്കൊള്ളി പോലൊരു സാധനം ഇങ്ങനെ കത്തിപ്പോവും. അപ്പോൾ അത് കാണുന്ന ആളിന് ദാരിദ്ര്യമോ കഠിന രോഗങ്ങളോ രോഗാവസ്ഥകളോ ദാരിദ്ര്യമോ ടെൻഷൻസോ ഒക്കെ ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇപ്പോൾ നിങ്ങളിങ്ങനെ ആകാശത്തിൽ എന്തെങ്കിലും ഇങ്ങനെ വാൽനക്ഷത്രമോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള ഉൽക്കാപതനമോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള ഇങ്ങനെ ഈ ധൂമകേതു ഉദയമോ കണ്ടാൽ നിങ്ങൾ കരുതേണ്ടത്, നിങ്ങൾക്ക് എന്തെങ്കിലും ചെറിയ പ്രയാസങ്ങൾ, നിങ്ങൾ ഉടനെ തന്നെ തൻ്റെ ജാതകം ഒരു ജ്യോതിഷിയെ കൊണ്ടൊന്ന് പരിശോധിപ്പിക്കണം. ആ സമയത്ത് ദോഷ സമയമാണോ എന്ന് കൂടെ ഒന്ന് അറിഞ്ഞിരിക്കണം. അഥവാ അങ്ങനെ അല്ലെങ്കിൽ പോലും ഇതിങ്ങനെ കണ്ടു കഴിഞ്ഞാൽ അതെന്തെങ്കിലും ചില തരത്തിലുള്ള ദോഷങ്ങൾ ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ അതിൻ്റെ പരിഹാരത്തിനായിട്ട് ഉടനെ തന്നെ അല്ലെങ്കിൽ ഇപ്പോൾ രാത്രിയാണ് കാണുന്നതെങ്കിൽ അതിൻ്റെ പിറ്റേന്ന് തന്നെ ഗണപതി ക്ഷേത്രത്തിൽ പോയി അടിയന്തരമായി നിങ്ങളുടെ പേരും നാളും വീട്ടിലുള്ളവരുടെ പേരൊക്കെ പറഞ്ഞ് ഒരു ഗണപതി ഹോമം കഴിച്ചിരിക്കേണ്ടത് ആവശ്യമാണ്. തീർച്ചയായിട്ടും ഗണപതി ഹോമം നടത്തണം. അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അത് കണ്ടു കഴിഞ്ഞിട്ട് 3 ദിവസം തുടർച്ച ചെയ്യണമെന്നാണ് പറയുന്നത്. പിന്നെ അതുപോലെ തന്നെ ശിവക്ഷേത്രത്തിൽ ഈ പറയുന്നവരുടെ പേരിലെല്ലാം മൃത്യുഞ്ജയ മന്ത്രം കൊണ്ട് അർച്ചന, അതുപോലെ തന്നെ ശിവന് ജലധാര എന്നിവയൊക്കെ ചെയ്യുന്നത് ദോഷങ്ങൾ കുറയ്ക്കും. അതുപോലെ തന്നെ കുറച്ച് കാലത്തേക്ക്, അതായതെന്ന് പറഞ്ഞാൽ ഒരു 2-3 മാസത്തേക്ക്, ശരിക്കും പറഞ്ഞാൽ ഒരു മണ്ഡലക്കാലം 41 ദിവസത്തേക്ക് ശിവഭജനത്തോടെ ഈശ്വരഭജനത്തോടെയൊക്കെ ജീവിക്കുന്നത് നല്ലതായിരിക്കും. ഇങ്ങനെയുള്ള ധൂമകേതുവിൻ്റെ ഉദയം, ഉൽക്കാപതനം, അതുപോലെ തന്നെ ഇങ്ങനെയുള്ള ദോഷങ്ങൾ കാണുന്നത് ഒരു രാജ്യത്തിൽ കണ്ടു കഴിഞ്ഞാൽ ശക്തമായൊരു ഉൽപാദനം, ഒരു എന്തെന്ന് പറയുന്ന വാൽ നക്ഷത്രം ഇങ്ങനെ നീങ്ങിപ്പോകുന്നത് കാണുകയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ആ രാജ്യത്തിൽ എന്തെങ്കിലും ദോഷങ്ങൾ സംഭവിക്കാറുണ്ട്. അത് ശരിക്കും പറഞ്ഞാലൊരു ദുരിതം തന്നെയാണ്. ആ രാജ്യത്തിൻ്റെ ദോഷത്തിൻ്റെ ശാന്തിക്ക് വേണ്ടി രാജ്യത്തിൽ ഇതുപോലെ ഗണപതിക്ക് വേണ്ടിയുള്ള കലായു മന്ത്രം ജപിച്ചുകൊണ്ടുള്ള യാഗങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെയുള്ള അതൊക്കെ താന്ത്രികന്മാർക്കത് അറിയാവുന്നതാണ്. ദോഷശാന്തിക്കുള്ള യാഗങ്ങൾ, സ്വസ്തി ഹോമങ്ങൾ, അങ്ങനെയുള്ള ഹോമങ്ങളൊക്കെ നടത്തി പണ്ട് കാലത്ത് ഈ ദോഷങ്ങളൊക്കെ രാജാക്കന്മാർ മാറ്റിയിരുന്നു. ഇന്നത്തെ കാലത്ത് ആർക്കും അതിലൊന്നും വിശ്വാസമില്ലാത്തതുകൊണ്ട് ഈ ദോഷങ്ങളൊക്കെ തന്നെ ആ രാജ്യത്തിനെ ബാധിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുകയാണ്. നമസ്കാരം.